നമസ്കാരം. ഈ കേസ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടന്നതാണ് എങ്കിലും ഇതിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുന്നില്ല. കാരണം ഇതിലെ പ്രധാന കഥാപാത്രം നടൻ വിനായകൻ ആയതുകൊണ്ട് തന്നെയാണത്. നടൻ വിനായകൻ എന്ന് പറയുമ്പോൾ വളരെ സാധാരണ പശ്ചാത്തലത്തിൽ നിന്നും ജനിച്ച് വളർന്നു വന്ന താരമായി മാറിയ ഒരാളാണ്. ഒരുപാട് കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ ഒക്കെ അനുഭവിച്ച് തൻ്റെ ബാല്യവും യൗവനവുമൊക്കെ പല റോളുകളിലൂടെ കടന്നു വന്ന് പിന്നീട് നടൻ എന്ന രീതിയിൽ വളരെ പ്രശസ്തനായ വ്യക്തിയാണ്. നടനെന്ന നിലയിൽ മലയാളികൾക്ക് ഒരു സംശയവുമില്ലാതെ മികച്ച നടൻ എന്ന ലേബൽ കൊടുത്ത് മാറ്റി നിർത്താൻ കഴിയുന്ന ഒരു നടൻ തന്നെയാണ് വിനായകൻ. പക്ഷേ വിനായകൻ ഈ സാഹചര്യങ്ങളെയൊക്കെ മുതലെടുക്കുന്ന ചില സംഭവങ്ങളാണ് കുറച്ച് നാളുകളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഹോട്ടലുകളിൽ ചെന്ന് പ്ലേറ്റുകൾ എടുത്തെറിയുക, ആ ഹോട്ടൽ ഉടമയോട് ബഹളം വയ്ക്കുക, അതിൻ്റെ വെയിറ്റേഴ്സിനോട് ബഹളം വയ്ക്കുക, എയർപോർട്ടിൽ ചെന്ന് അവിടെ വലിയ തോതിലുള്ള കലാപങ്ങൾ ഉണ്ടാക്കുക. അത് കേരളത്തിൽ മാത്രമല്ല, പുറത്ത് ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ വിനായകൻ പലപ്പോഴും മാറാറുണ്ട്. എന്നാൽ ഇതിനിടയ്ക്ക് പിന്നെ കുറച്ച് നാളുകൾക്ക് മുൻപ് മറ്റൊരു സംഭവം ഉണ്ടായത്, ഒരിക്കൽ തെരുവിൽ വെച്ച് നഗ്നതാ പ്രദർശനം കാണിച്ചതിൻ്റെ പേരിൽ വിനായകൻ വലിയ തോതിൽ ജനശ്രദ്ധ ആകർഷിച്ചു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ആഴ്ചയിലും തൻ്റെ സ്വന്തം താമസ സ്ഥലത്ത് ഫ്ലാറ്റിൽ വെച്ച് അയൽവാസിയെ നഗ്നതാ പ്രദർശനം കാണിച്ച പേരിലാണ് ഇപ്പോൾ വിനായകൻ വീണ്ടും സാമൂഹിക മാധ്യമങ്ങളിൽ ഒരു വിവാദ പുരുഷനായി മാറിയത്. അപ്പോഴൊക്കെയും ജനങ്ങൾ പറയുന്നത് അല്ലെങ്കിൽ അധികാരികൾ പറയുന്നത് ഒരു മികച്ച നടനല്ലേ, അതിൻ്റെ ഒരു ആനുകൂല്യം വിനായകന് കൊടുത്തുകൂടെ എന്നാണ്. പക്ഷേ ഇതിങ്ങനെ നിരന്തരമായി തുടരുകയും പിന്നീട് അടുത്ത ദിവസം ഈ ബോധം വരുമ്പോൾ വിനായകൻ പരസ്യമായി ഒരു മാപ്പ് പറയുകയും ചെയ്തതോടുകൂടി ആ പ്രശ്നം അവിടെ കെട്ടടങ്ങുന്നു. വീണ്ടും ഇത്തരത്തിലുള്ള ക്രിമിനൽ വാസനകൾ കാണിക്കുകയും ഇത്തരം ന്യൂസൻസ് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ കാണിക്കുകയും സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ തോതിൽ അല്ലെങ്കിൽ സാമൂഹിക രംഗത്തൊക്കെ വലിയ തോതിൽ ഈ ജനശ്രദ്ധ ഇത്തരത്തിലുള്ള ഇത് കാഴ്ചപ്പാട് ഇത്തരത്തിലുള്ള ചില പെരുമാറ്റത്തിലൂടെ കാണിക്കുകയും ചെയ്യുന്ന വിനായകനെതിരെ എന്തുകൊണ്ടാണ് കർശനമായ നിലപാട് ഈ വിനായകൻ ഉൾക്കൊള്ളുന്ന അമ്മ, അതായത് സിനിമ അസോസിയേഷൻ എടുക്കാത്തത്? മാത്രമല്ല പോലീസും ഈ വിഷയം വലിയ തോതിൽ ലഘൂകരിച്ച് കാണുന്നത് എന്തുകൊണ്ടാണ്? ഒന്ന് അറസ്റ്റ് ചെയ്യുന്നു, അവിടെ ചെന്ന് ഒരു മാപ്പ് പറയുന്നു, അവിടെ നിന്ന് വിനായകൻ അപ്രത്യക്ഷനാകുന്നു. വീണ്ടും കുറച്ച് നാളുകൾക്ക് ശേഷം അമിതമായി മദ്യപിക്കുന്നു, വിനായകൻ തോന്നിവാസം കാണിക്കുന്നു. ഇത് ഏറ്റവും ഒരു ഉചിതമായ മാർഗമെന്ന് പറയുന്നത് ഒരു ശാശ്വത പരിഹാരം ഇതിനുണ്ടാകണം. വിനായകൻ നല്ല നടനാണ്, മികച്ച നടനാണ് എന്ന് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അത് ഒരു ആനുകൂല്യമായി ഒരിക്കലും വിനായകൻ എടുക്കാൻ പാടില്ല. ഇനി ചെയ്യേണ്ടത് തീർച്ചയായിട്ടും ഈ മലയാള സിനിമയിൽ നിന്നും കുറച്ച് നാളത്തേക്ക് ഒരു വിലക്ക് വിനായകന് കൊടുക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇത്തരം ഒരു ന്യൂസൻസ് സത്യത്തിൽ പറഞ്ഞാൽ ഇത്തരം ഈ കലാകാരന്മാർ അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകരൊക്കെ സമൂഹത്തിന് മാതൃകയാവേണ്ടവരാണ്. അവരാണ് ഇത്തരത്തിലുള്ള ഈ ക്രമക്കേടുകൾ കാണിക്കുകയും ഇത്തരത്തിലുള്ള അശ്ലീല പ്രയോഗങ്ങൾ നടത്തുകയും അശ്ലീല പെരുമാറ്റങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്ത് സമൂഹത്തിനൊരു വലിയ വിപത്തായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും സിനിമയിൽ നിന്നും കുറച്ച് നാളത്തേക്ക് വിനായകനെ അകറ്റി നിർത്തുക എന്നത് വലിയ കാര്യമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ പോലീസും ഇതിൽ കണ്ണടയ്ക്കാതെ, കലാകാരനാണ് എന്ന രീതിയിൽ കണ്ണടയ്ക്കാതെ, ആനുകൂല്യം കൊടുക്കാതെ കൃത്യമായ രീതിയിൽ നിയമം നടപ്പിലാക്കിയാൽ തീർച്ചയായും കുറച്ച് നാളത്തേക്കെങ്കിലും വിനായകൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുമെന്ന കാര്യത്തിൽ സംശയമല്ല. നമുക്ക് നഷ്ടപ്പെടുന്നത്, ഇത്തരം പ്രവൃത്തിയിലൂടെ നഷ്ടപ്പെടുന്നത് ഒരു മികച്ച നടനെയാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് വിനായകൻ്റെ മഹത്വം നമ്മൾ തിരിച്ചറിയുന്നത്. തീർച്ചയായിട്ടും ചില അവസരങ്ങളിൽ സംഭവിച്ചു പോകുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിവാവാം. പക്ഷേ ഇത് ഒന്നല്ല രണ്ടല്ല, പലപ്പോഴായി വിനായകൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ ഉണ്ടാകുന്നു, ഇത്തരത്തിലുള്ള ന്യൂസൻസ് ഉണ്ടാകുന്നു. അത് പിന്നീട് പോലീസ് കണ്ണടയ്ക്കുകയും ചെയ്യുന്നതോടുകൂടി അവിടെ ആ അധ്യായം തീരുന്നു. വീണ്ടും വിനായകൻ ഒരു മാപ്പ് പറയുന്നു. വീണ്ടും ഇത്തരത്തിലുള്ള ക്രിമിനൽ വാസനകളിലേക്ക് വിനായകൻ എത്തിപ്പെടുന്നു. തീർച്ചയായിട്ടും മലയാളം അല്ലെങ്കിൽ നമ്മളൊക്കെ അംഗീകരിക്കുന്ന ഒരു മികച്ച നടൻ്റെ ഭാഗത്തു നിന്നും ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു മാതൃക ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, ഉണ്ടാകാൻ പാടുമില്ല.